നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾ ഇത് കാണുക. ആൻഡ്രോയിഡ് ഫോണിനെ ബാധിക്കുന്ന ഒരു പുതിയ മാൽവെയർ വന്നിട്ടുണ്ട്, നെക്രോ എന്നുള്ള പേരില്. 1 കോടിയിലേറെ ഫോണുകളെ ഈ വൈറസ് ബാധിച്ചിട്ടുണ്ട്. എങ്ങനെയുള്ളവരെ ബാധിച്ചതെന്ന് പറയട്ടെ. പ്ലേ സ്റ്റോർ പോലെയുള്ള അംഗീകൃത ആപ്പ് സ്റ്റോർ എന്നല്ലാതെ ഗൂഗിൾ ക്രോം വഴിയും പല ലിങ്ക് വഴിയും APK ഫയൽസും മറ്റു പല ആപ്സും ഡൗൺലോഡ് ചെയ്തിട്ടുള്ളവരെ ഇത് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വാട്സപ്പില് അതിലെ സൗകര്യങ്ങൾ പോരാതെ GB WhatsApp പോലെയുള്ളവ ഉപയോഗിക്കുന്നവരുണ്ട്. അത് മാത്രമല്ല, സ്പോട്ടിഫൈ പാട്ടുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് അത് പെയ്ഡ് ആപ്പാണ്. അതല്ലാതെയുള്ള പെയ്ഡ് ആപ്പ് വേർഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പല APK files ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ വുട്ട ക്യാമറ, VUTA camera എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ്, മാക്സ് ബ്രൗസർ, ഇതുപോലെയുള്ള ആപ്സ് ഒക്കെ ഉപയോഗിച്ചവർക്കൊക്കെ ഈ വൈറസ് കയറിയിട്ടുണ്ട്. ഈ വൈറസ് എന്താ ചെയ്യുന്നത്? നമ്മളുടെ ഫോണിലുള്ള എല്ലാവിധ വിവരങ്ങളും, നമ്മളുടെ ക്രെഡിറ്റ് കാർഡിന്റെ ഡീറ്റെയിൽസ്, ഗൂഗിൾ പേയുടെ ഡീറ്റെയിൽസ്, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, നമ്മളുടെ ട്രാൻസാക്ഷൻ, നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മളറിയാതെ നമ്മളുടെ തന്നെ ക്യാമറ ഉപയോഗിച്ച് നമ്മുടെ ഫോട്ടോസൊക്കെ പകർത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആപ്സ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് അതെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്യുക. എപ്പോഴും നിങ്ങൾ പ്ലേ സ്റ്റോർ പോലെയുള്ള അംഗീകൃത ആപ്പ് സ്റ്റോറിൽ നിന്ന് മാത്രം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോർ അല്ലാതെ അംഗീകൃത ആപ്പ് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, ആപ്റ്റോയിഡ് അങ്ങനെയുള്ളതൊക്കെ. അതിൽ നിന്ന് പോലും ചെയ്യരുത്. പ്ലേ സ്റ്റോറിലുള്ള ആപ്സ് എടുത്താൽ മതി. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളുടെ പല വിവരങ്ങളും പല കമ്പനികൾക്കും പല ആപ്പിനും കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കണേ.